ആരും ഇല്ല ഇതിനകത്ത്. ആരാ വന്നു ഡബിൾ ടാപ്പ്? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കൂ. ഞങ്ങളെല്ലാ ഹായ്, മീ ആൻഡ് പെപ്പെ. എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ?
പിന്നെ ഇവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല, കിട്ടുന്ന സ്ഥലത്തൊക്കെ കിടന്നുറങ്ങാം. എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? നല്ല വെയിൽ. ഈ സ്ഥലത്തെ വീഡിയോ കാണിച്ചത് ഉണങ്ങാൻ വെച്ചേക്കുക. സ്റ്റാർ ഫിഷ് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ പറന്നു. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ? ഫിഷ് ഇല്ല, ഇപ്പം മീൻ പിടിക്കുകയല്ല, ഇപ്പം ആങ്കറിലാണ്. ഇത് ആങ്കർ റോപ്പാണ് ഈ കാണുന്ന ടെമ്പർ വയ്ക്കുന്നത്. വെള്ളത്തിലേക്ക് ബോട്ട് ഇപ്പോൾ ആങ്കറിലൊക്കെയാണ്.
ഫിഷ് എന്ന് പറയുന്നത് ആകെ രണ്ട് സ്റ്റാർ ഫിഷ് ഉണ്ട്. ഇന്ന് രാവിലെ ആ വീഡിയോ ചെയ്തിൽ ആ കാണുന്ന സാധനമാണ് ഇപ്പോൾ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് ഷോക്കേസ് വെക്കുക. കളയാൻ പറ്റില്ല, കാരണം നല്ല വലിയ സൈസുള്ള സാധനമാണ്. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള കിട്ടാറുള്ളൂ. നീ ഞാൻ പെപ്പേ മെസ്സേജ് അയച്ചിട്ട് പിന്നെന്താ അനങ്ങാത്ത? അതൊന്നും അനക്കമില്ലേ? ഞാനിവിടെ ഇരുന്ന് വെയിൽ കൊള്ളിയാ. ആരുമില്ലേ മിണ്ടാനും പറയാനും? വന്നവരാരും ഒന്നും അനങ്ങുന്നില്ലല്ലോ, ആരും മിണ്ടുന്നില്ല.
ആ, എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ആ എന്ന് പറഞ്ഞാ? Super. Okay, thank you. ഇതാണ് സ്റ്റാർ ഫിഷ് ഇന്ന് രാവിലെ കാണിച്ചത്. പക്ഷെ കണ്ട കളറല്ല, ഇപ്പോൾ ഉണങ്ങിയപ്പോൾ കളർ മാറി, ഇത് നല്ല വടി പോലായി. Okay, welcome. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങി സെറ്റാവും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുമോ? ആ, അടിച്ച് വീട്ടിൽ കൊണ്ടുവരുമോ? ആ, തീർച്ചയായും വീട്ടിൽ കൊണ്ടുവരാം. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം തരാം, ഒരെണ്ണം എനിക്ക് വേണം. എല്ലാവരും ഫുഡൊക്കെ ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ആരും മിണ്ടുന്നില്ല. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. എല്ലാവരും പണിയൊക്കെ തീർന്ന റെസ്റ്റിലാണ്. വേറെ ആരും ഒന്നും അനങ്ങുന്നില്ലല്ലേ? ഒരാളോട് ലൈക്ക് അടിച്ചു, പക്ഷേ മെസ്സേജ് ഒന്നും അയച്ചില്ല. മിണ്ടാൻ താല്പര്യമില്ലാത്ത ആരോ ആണെന്ന് തോന്നുന്നല്ലോ. കഴിച്ചോന്ന് ചോദിച്ച അബദ്ധമായി പോയോ? ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലേ?
ഉള്ളവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യുമോ? ഹെഡ്സെറ്റ് വെച്ചേക്കുന്നത് കാറ്റിന്റെ എരപ്പുകൊണ്ട് കേൾക്കാൻ പറ്റത്തില്ല ഞാൻ പറയുന്നത്. എന്തായാലും എന്നോട് ആരും ഒന്നും മിണ്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ മിണ്ടാം. ദേ ഒരു ഫ്ലൈറ്റ് പറന്നു വന്നുണ്ടോ, കാണാൻ പറ്റുമോ മാതാവേ? ഫ്ലൈറ്റ് പറന്നു വന്നുണ്ടോ? ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം സൈഡാണ്, എയർപോർട്ടിന്റെ അടുത്താണ്. ഇനി സൂം ചെയ്യാൻ പറ്റില്ല, ക്യാമറയ്ക്ക് അത്രേ ഉള്ളൂ കപ്പാസിറ്റി. കര കാണാം, ഇത് കര കാണാ കടലല്ല, അടുത്ത് തന്നെ. പക്ഷെ ഇവിടെ നല്ല ആഴമാണ്. ഇത് തിരുവനന്തപുരം സൈഡായതുകൊണ്ട് കൊല്ലം കടലിനേക്കാൾ ആഴം കൂടുതലാണ്. വേറെ ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലേ?
ഹലോ സുരേഷ് കുമാർ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഹലോ. അനക്കമൊന്നുമില്ല ചേട്ടാ. ഞാൻ ജാട കാണിച്ചിട്ട് വിട്ടിരിക്കല്ലേ, ഞാൻ വെയിലും കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഷെൽട്ടറൊന്നുമില്ല. ഷെൽട്ടർ ഉണ്ടില്ലെന്നല്ല, ഇപ്പൊ കടലിലാണ്. നമ്മുടെ തിരുവനന്തപുരം ഭാഗമാണ് ദേ കാണുന്നത്. നമ്മുടെ എയർപോർട്ടിന്റെ ഏരിയ ആണ്. ഇതാണ് കര. ശംഖുമുഖമല്ല സുരേഷ് ചേട്ടാ ഇത്. ആ, ശംഖുമുഖത്തിന് ഇപ്പുറം നമ്മുടെ എയർപോർട്ടിന്റെ ഭാഗം തന്നെ. അതന്നെ അതന്നെ അതന്നെ. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ട്, മദർ പോർട്ട്. രാത്രി വലയിടുന്നതിന് മുമ്പ്, രാത്രിയല്ല, ഒരു 5:45-ഒക്കെ ആകുമ്പോഴത്തേക്കും വലയിടും. അപ്പോഴത്തേക്കും ബോട്ട് ആങ്കർ എടുത്തിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് പോകും. അപ്പോൾ അത് ആങ്കറിലാണ്. ഇതാ ആങ്കർ റോപ്പാണ് ഈ കാണുന്നത്. ആങ്കർ ചെയ്ത് കിടക്കുകയാണ്. ഓക്കെ, ലവ് you Suresh ചേട്ടാ, thank you. ആദ്യമായിട്ടാണ് ഒരാൾ മിണ്ടിയത്, സത്യമായിട്ടാണേ. വേറെ ആരും മിണ്ടുന്നില്ലല്ലോ. ഇപ്പോൾ എത്ര ആഴം? ഇവിടെ കറക്റ്റ് കര നമുക്ക് പെട്ടെന്ന് കാണാമെന്നുണ്ടെങ്കിലും 22 ഭാഗം വെള്ളമുണ്ട്. ഒരു ഭാഗം വെള്ളം എന്ന് പറയുമ്പോൾ 6 അടി, 22 താഴ്ച.
ഇവിടെ മാറെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ മീൻപിടുത്തക്കാരുടെ ഭാഷയിൽ 22 മാറ് വെള്ളമെന്ന് പറയും. അതായത് നമ്മൾ കൈ ഇങ്ങനെ വിരിച്ച്, അതാണ് ഒരു മാറ്. അത് രണ്ട് കൈയും വിരിക്കുമ്പോൾ ആ ഒരു നീളമാണ് ഒരാളുടെ നീളം. അങ്ങനെ 22 മാറ് വെള്ളം. ഉണങ്ങണം, അല്ലെങ്കിൽ പുഴു എടുക്കും. അതിനാണ് ഈ വെയിലത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഈ വെയിൽ കൊണ്ടാ ഞാൻ മുഖത്തിനാണോ. ബാക്കി ആരും അനക്കുന്നില്ലല്ലോ, ആരും എന്താ ഒന്നും ചോദിക്കാത്ത? ആ പൂന്തുറ, ആ പൂന്തുറ ഇവിടെ തൊട്ടടുത്ത് തന്നെ ചേട്ടായി. ഒരുപാട് ദൂരമൊന്നുമില്ല. കുറച്ചൊരു പൂന്തുറ എത്താനായിട്ട് ഇനി ഒരു 12 നോട്ടിക്കൽ ഓടിയാൽ മതി. 12ഉം ഇല്ല, 10 നോട്ടിക്കൽ മതി. ആളുടെ പേര്. ആ thanks ചേട്ടാ. ഉണ്ട്. അൺനോൺ പേഴ്സൺ 3980 ബോട്ടൊന്ന് കാണിക്കാമോ? പിന്നെന്താ, ബോട്ടിൻ്റെ സ്റ്റോർ തുറന്ന് കാണിക്കാൻ പറയല്ലേ, കാരണം എനിക്ക് ഒറ്റയ്ക്ക് അതിൻ്റെ അടപ്പ് വെക്കാൻ പറ്റത്തില്ല. അവരെല്ലാവരും നല്ല കുഴിമടിയന്മാരാ. ബോട്ട് മാത്രമല്ല, മൊത്തം കാണിച്ചു തരാം. ഇത് ഞാൻ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിൽ കണ്ട സാധനം സ്റ്റാർ ഫിഷ് രണ്ടും ഉണങ്ങിക്കൊണ്ടിരിക്കുക. രാവിലെ കണ്ട കളറില്ല കേട്ടോ, ഉണങ്ങിയപ്പോൾ കളർ മാറി. ഇത് ഇതിൻ്റെ ആങ്കർ റോപ്പാണ്. ഇതാ ബോട്ട് ആങ്കറിൽ കിടക്കുകയാണ്. ഇത് വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കുന്നുട്ടോ. ഇതൊക്കെ നമ്മുടെ വല കെട്ടി വെച്ചേക്കാണ്. ഇത് ഇതിൻ്റെ ഏറ്റവും അറ്റത്തെ കള്ളിയാണ്. ഇവിടെ വലയുടെ സാധനങ്ങൾ. ഈ സാധനം ഒരു തകര സാധനമാണ്. ഇന്നിപ്പോൾ വല വലിച്ചപ്പോൾ കിട്ടിയത്. കരക്കോട്ട് ഓടുമ്പോൾ എടുത്ത് കളയണം. ഇത് നമ്മുടെ പണിയായുധങ്ങളാണ്. കൊട്ട, ബോട്ടിലെ കറി കാണണോ? കറി കറി വെച്ചേക്കാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിക്കും. ഇത് പൈമീനാണ്, പൈമീൻ കറിയാണ്.
ഇത് നമ്മുടെ വാട്ടർ ടാങ്കാ. ഏകദേശം 6 ടാങ്കുണ്ട്. ഇതിനകത്താണ് വെള്ളമെല്ലാം സ്റ്റോർ ചെയ്യുന്നത്. ഇതാണ് വീൽ ഹൗസ്. ആയിരിക്കുന്നതാണ് ഞങ്ങളുടെ സ്രാങ്ക്. എല്ലാവരും അത്യാവശ്യം ഉറങ്ങിയാണ്. ഇത് ഞങ്ങളുടെ മൂത്താശാരി പത്രോസപ്പച്ചൻ. എല്ലാവരും നല്ല ഉറക്കമാണ്. രാത്രി മൊത്തം ഉറക്കമൊഴിഞ്ഞോണ്ടേ ഫുള്ള് സ്ലീപ്പർ സെൽസാണ്. ഇതാണ് ഞങ്ങളുടെ പണിസ്ഥലം. ഇപ്പോൾ ചോറ് കെട്ടിയിട്ടേക്കുക, വെന്തിട്ടുണ്ട്, കറി റെഡിയാണ്. കുറച്ച് കഴിയുമ്പോൾ കഴിച്ചാൽ മതി. ഇവിടെ ഒരു സ്ലീപ്പർ സെല്ലുണ്ട്. ഇതാണ് പണി അമരം എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ ആണ്. ഒരു ചേട്ടൻ കമൻറ്റ് കളിയാക്കി ചോദിച്ചായിരുന്നു, കാലത്ത് ബാത്റൂമിൽ പോകുന്ന എവിടെയാണ്? ബാത്റൂം തൈ കാണുന്നത് തന്നെ, വേറെ എവിടെ ഇല്ല, പ്രത്യേകിച്ചൊരു ബാത്റൂം ഇല്ല. പിന്നെ ഇതാണ് നമ്മുടെ ഹാൻഡ് ഷവർ. ഇത് സീ വാട്ടർ പമ്പിലെ വെള്ളമാണ്. ഇതിലൂടെ ആണ് കഴുകലും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കളിയാക്കി പറയല്ല, ഇതാണ് സത്യം. ഇതിൽ കൂടുതൽ പച്ചയായിട്ട് പറയാൻ അറിയില്ല. ഇനി നമുക്ക് ഇറങ്ങി വരാം അതിലേക്കൂടെ തന്നെ. ഇതാണ് നമ്മുടെ റോപ്പ് റൗണ്ട് ചെയ്യുന്ന വീഞ്ച്. ഇതിനകത്തൂടെയാണ് ഇത് ഈ കിടക്കുന്ന ബോർഡ് ഇറങ്ങിപ്പോകുന്നതും വലിച്ചു കയറ്റുന്നതും. ബോർഡിലാണ് നമ്മുടെ അതിനകത്ത് റോപ്പ് വഴി കണക്ട് ചെയ്ത് ഈ വലയെ താപ്പോട്ട് വിടും. ഇത് ഇപ്പം ഏകദേശം മനസ്സിലായോ? ഇതിലേക്കുള്ള ബോട്ട് മൊത്തത്തിൽ കാണിക്കാൻ അറിയാം. എന്നിടത്ത് തന്നെ പോട്ടെ.